ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
കേന്ദ്രീയ വിദ്യാലയത്തിൽ അധ്യാപക, അനധ്യാപക ഒഴിവുകൾ. ഡൽഹി കേന്ദ്രീയ വിദ്യാലയത്തിലെ വിവിധ അധ്യാപക, അനധ്യാപക ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ന്യൂഡൽഹിയിലെ പ്രഗതി വിഹാറിലുള്ള പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് ഒഴിവുള്ളത്. Post graduate teacher, trained graduate teacher, primary teacher, വിവിധ അനധ്യാപക തസ്തികകളിലേക്കുള്ള ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷകൾ സ്കൂളിന്റെ വെബ്സൈറ്റിൽ സമർപ്പിക്കാവുന്നതാണ്. ഔദ്യോഗിക വിജ്ഞാപനമാണ് പുറത്തിറക്കിയത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് ആറ് വരെയാണ്. Computer instructor, sports coach, music and dance instructor, yoga instructor, nurse, doctor, counsellor, special educator, art instructor എന്നീ തസ്തികകളിലും ഒഴിവുണ്ട്. ഓരോ തസ്തികയിലേക്കും എത്ര ഒഴിവുകളുണ്ടെന്ന് സ്കൂൾ വെബ്സൈറ്റിൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ ഒരു സ്വയംഭരണ സ്ഥാപനമായാണ് പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, കമ്പ്യൂട്ടർ സയൻസ്, പൊളിറ്റിക്കൽ സയൻസ്, ഗണിതം, സാമ്പത്തിക ശാസ്ത്രം, വാണിജ്യം, ഹിന്ദി, ഇംഗ്ലീഷ്, ഭൂമിശാസ്ത്രം, ചരിത്രം എന്നീ വിഷയത്തിലാണ് അധ്യാപക ഒഴിവുള്ളത്. മാർച്ച് ആറിന് രാവിലെ ഒൻപത് മണി മുതൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. പി ജി ടി അപേക്ഷകർക്ക് കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡ് ബിരുദവും ഉണ്ടായിരിക്കണം. പി ആർ ടി അപേക്ഷകർക്ക് പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയ്ക്കൊപ്പം J B T, D E D, P T C സർട്ടിഫിക്കേഷനും ഉണ്ടായിരിക്കണം. നോൺ ടീച്ചിംഗ് തസ്തികകൾ. ഓരോ തസ്തികയ്ക്കും പ്രത്യേക യോഗ്യതകൾ ബാധകമാണ്. ഇത് ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാം. അപേക്ഷിക്കുവാനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സും പരമാവധി പ്രായം അറുപത്തിയഞ്ച് വയസ്സുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾ കെ വി എസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. സ്കൂളിന്റെ website H T T P S Pragati Vihar dot K V S dot A C dot in.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.